ആറ്റിങ്ങലിലെ ഗതാഗത പരിഷ്കരണം അട്ടിമറിച്ചതായി ആരോപിച്ച് ബിജെപി പ്രവർത്തകർ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
നഗരസഭയിൽ അഴിമതിയാണ്, നഗരസഭയിൽ അഴിമതിയാണ്, നഗരസഭയിൽ അഴിമതിയാണ്. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം, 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 ബിജെപിയുടെ പ്രതിഷേധം.
ഇക്കഴിഞ്ഞ മെയ് 30-ന് കൂടിയ ഗതാഗത പരിഷ്കരണ സമിതി യോഗത്തിൽ പാലസ് റോഡ് വൺ വേ ആക്കണമെന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിലും തീരുമാനം നടപ്പിലാക്കാത്തതിനെ തുടർന്ന് വീണ്ടും ജൂലൈ 9-ന് ഗതാഗത പരിഷ്കരണ സമിതി യോഗം കൂടി പാലസ് റോഡിൽ വലിയ വാഹനങ്ങൾക്ക് മാത്രം നിരോധനം ഏർപ്പെടുത്തി പുതിയ തീരുമാനമെടുത്തുവെങ്കിലും അതും നടപ്പിലായില്ല. 4 മാസത്തിനിടെ രണ്ട് തവണ കൂടിയ ഗതാഗത പരിഷ്കരണ യോഗങ്ങളിലെ തീരുമാനങ്ങളും അട്ടിമറിച്ചത് സ്വകാര്യ ബസ് ഉടമകളെ സംരക്ഷിക്കാനാണെന്നും വൻ സാമ്പത്തിക ഇടപാടുകൾ ഇതിനു പിന്നിൽ നടന്നിട്ടുള്ളതായും ബിജെപി പ്രവർത്തകർ ആരോപിച്ചു. ബിജെപി Attingal നഗരസഭാ കൗൺസിലർമാരായ ജീവൻലാലും സന്തോഷും നഗരസഭാ കവാടത്തിൽ നിന്നും ഓഫീസിന് മുന്നിലേക്ക് ശയന പ്രദക്ഷിണം നടത്തി.
നഗരസഭയിൽ അഴിമതിയാണ്.
ചെയർപേഴ്സൺ നീതി പാലിക്കുക. ചെയർപേഴ്സൺ നീതി പാലിക്കുക.
നീതി പാലിക്കുക.
OS Ambika നീതി പാലിക്കൂ.
നീതി പാലിക്കൂ.
OS Ambika നീതി പാലിക്കൂ.
OS Ambika നീതി പാലിക്കൂ.
ചെയർപേഴ്സൺ നീതി പാലിക്കൂ. അഴിമതി ഭരണം തുലയട്ടെ. അഴിമതി ഭരണം തുലയട്ടെ.
ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ. അഴിമതി ഭരണം തുലയട്ടെ. പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. പാലസ് റോഡ് വൺവേയാക്കുക. അട്ടിമറിച്ച്, അട്ടിമറിച്ച്, തീരുമാനങ്ങൾ അട്ടിമറിച്ച്. പാലസ് റോഡ് വൺവേയാക്കുക. പ്രതിഷേധം.
ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങലിലെ ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ സമരത്തിൻ്റെ സൂചനാ സമരങ്ങൾ കൊണ്ട് ഫലം കാണുകയല്ല, അതിന് വിപരീതമായി തീരുമാനമെടുത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി തുടർന്ന് ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്ന് അറിയിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ തുഗ്ലക്കിന്റെ ഭരണപരിഷ്കാരം പോലെ ഇവിടെ ചെയർപേഴ്സണും MLA-യും കൂടി ഗൂഢാലോചന നടത്തി ഈ ട്രാഫിക് ഗതാഗത പരിഷ്കരണം അട്ടിമറിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഭാരതീയ ജനതാ പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും ഈ നഗരസഭയുടെ അങ്കണത്തിൽ ശയന പ്രദക്ഷിണവും നടത്തിയത്. പാലസ് റോഡ് വഴി കടന്നു വരുന്ന വാഹനങ്ങൾ ഒരു മിനിറ്റിൽ 27 വാഹനങ്ങൾ വന്നാണ് KSRTC ജംഗ്ഷനിൽ, നാലുമുക്ക് ജംഗ്ഷനിൽ NH-ലേക്ക് വന്നിറങ്ങുമ്പോൾ ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതെന്ന് സൂചിപ്പിച്ചു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അന്ന് ജൂലൈ 5-ാം തീയതി എടുത്ത തീരുമാനം പാലസ് റോഡ് പൂർണ്ണമായും വൺ വേ ആക്കൂ എന്ന തീരുമാനമാണ് കൈക്കൊണ്ടത്. പക്ഷേ അതിനുശേഷം MLA-യുടെയും അതുപോലെ തന്നെ CPM-ന്റെ നേതൃത്വവും ഇടപെട്ടത് കൊണ്ട് തന്നെ ആ തീരുമാനം നടപ്പിലാക്കാതെ വന്നു. ഓണക്കാലമായതുകൊണ്ട് തന്നെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് കരുതി ഞങ്ങൾ പ്രതിഷേധിച്ചു. പകരം നമ്മൾ ഇതിന്റെ കൺവീനറായിട്ടുള്ള, ഈ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടെ കൺവീനറായിട്ടുള്ള ചെയർപേഴ്സണോട് ആവശ്യം ഉന്നയിച്ചു. അപ്പോൾ ഓണക്കാലത്ത് അതങ്ങനെ നടത്തി പരീക്ഷിക്കാൻ സാധിക്കില്ല, തീരുമാനമെടുത്തത് ശരി തന്നെ എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് ചെയ്തത്. ഇതിൽ പ്രധാനമായും ഞങ്ങൾ സൂചിപ്പിക്കുന്നു, 5-ാം തീയതി ചെയർപേഴ്സൺ എടുത്ത തീരുമാനം ഈ കഴിഞ്ഞ 15-ാം തീയതി, സെപ്റ്റംബർ 15-ാം തീയതി വീണ്ടും തിരുത്തുകയാണ്. ഇത്തരത്തിൽ ഒരുവിധ തരത്തിലും ബുദ്ധിയില്ലാത്ത തരത്തിൽ ജൂലൈ 5-നൊരു തീരുമാനമെടുക്കുന്നു, സെപ്റ്റംബർ 15-ന് അടുത്ത തീരുമാനം എടുക്കുന്നു. ഒന്ന് നടപ്പിലാക്കണമെന്നും ഒന്ന് നടപ്പിലാക്കണ്ടെന്നും. ഇതിനെതിരെ സദ്ബുദ്ധി തോന്നാൻ, ഈ നഗരഭരണത്തിലെ അഴിമതി അവസാനിക്കാൻ, ഈ തീരുമാനങ്ങൾ അട്ടിമറിച്ചതിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇന്ന് ഈ ശയന പ്രദക്ഷിണത്തിലൂടെ ഈ കൗൺസിലർമാരിവിടെ നടത്തിയത്.
BJP ജില്ലാ കമ്മിറ്റി അംഗം അജിത് പ്രസാദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് മഞ്ജു, മഹിളാ മോർച്ച വൈസ് പ്രസിഡന്റ് ദീപ്തി ജീവൻലാൽ, മണ്ഡലം vice president Sivadasan, area president Biju, area general secretary Vijayan തുടങ്ങിയവർ പങ്കെടുത്തു. പാലസ് റോഡ് വൺ വേ ആക്കി ഗതാഗത പരിഷ്കരണം ഉടൻ കാര്യക്ഷമമായി നടപ്പിലാക്കിയില്ല എങ്കിൽ ലോകായുക്തയിൽ കേസ് ഫയൽ ചെയ്യുമെന്നും BJP councillor പറഞ്ഞു.
ഈ പ്രതിഷേധ സമരത്തിൽ, തുടർ സമരത്തിലും പരിഹാരം കാണാൻ ചെയർപേഴ്സണും MLA-യും തയ്യാറായില്ലെങ്കിൽ ഈ വരുന്ന ആഴ്ചയിൽ ഭാരതീയ ജനതാ പാർട്ടി ലോകായുക്തയിൽ കേസ് ഫയൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. പൊതു താൽപര്യ ഹർജി പ്രകാരം കേസ് ഫയൽ ചെയ്ത് ഇതിനെ നിയമപരമായി നേരിടുമെന്ന് കൂടി അറിയിക്കുകയാണ്.
വരും ദിവസങ്ങളിലും സമരം ശക്തമാക്കാനാണ് BJP തീരുമാനം. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.